Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ് ബാസയിലും ബയണിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണിത്? വിചിത്രമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഈ രണ്ട് വലിയ ക്ലബ്ബുകളിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ ആദ്യം നമുക്ക് ബാഴ്സലോണയിൽ നിന്ന് തുടങ്ങാം. അതായത് ഒരു ഗ്രേറ്റ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ ബാഴ്സലോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ ഇപ്പോൾ നടക്കുന്നത് അക്ഷരാർത്ഥത്തിൽ കോമാളിത്തരമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ബാഴ്സലോണയുടെ ആരാധകരും ചോദിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് എന്തൊക്കെ തരത്തിലുള്ള സ്പെക്യുലേഷൻസാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ലാലീഗയിൽ ബാഴ്സലോണയുടെ മത്സരം ഉണ്ടായിരുന്നു. അൽമീരയ്ക്കെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നു. 2-0 എന്നുള്ള സ്കോറിന് ബാഴ്സലോണ വിജയിച്ച് കയറിയിട്ടുണ്ട്. ആ മത്സരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ഇരട്ട ഗോളുകൾ അടിച്ചത് ഫെർമിൻ ലോപ്പസ് എന്ന് പറയുന്ന അവരുടെ അക്കാഡമി പ്രൊഡക്റ്റാണ്. ഫെർമിൻ ലോപ്പസിനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സലൻറ്റ് സീസണാണ് ഈ സീസൺ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രമല്ല, കഴിഞ്ഞ ഡെക്കേഡിൽ ആകെ രണ്ടേ രണ്ട് താരങ്ങൾ മാത്രമാണ് ബാഴ്സലോണയുടെ മിഡ്ഫീൽഡിൽ നിന്ന് 10+ ഗോളുകൾ ഓൾ കോമ്പറ്റീഷൻസിൽ നേടിയിട്ടുള്ളൂ. അതൊന്ന് അർത്തൂറോ വിദാലും മറ്റൊന്ന് ഫെർമിൻ ലോപ്പസുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള നേട്ടമൊക്കെ കൈവരിച്ചിരിക്കുകയാണ് ഫെർമിൻ ലോപ്പസ്. പക്ഷേ ഫെർമിൻ ലോപ്പസിനെ കുറിച്ചല്ല നിലവിൽ പിന്നെ മീഡിയകൾ ചർച്ച ചെയ്യുന്നത്, ഫാൻസ് ചർച്ച ചെയ്യുന്നത്. കാരണം അവിടെ മറ്റൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ട് വന്നിട്ടുണ്ട്. ഷാവി ഹെർണാണ്ടസ് എന്ന് പറയുന്ന അവരുടെ കോച്ചിനെ സാക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയുമായിട്ട് ബാഴ്സലോണയുടെ അധികൃതർ മുമ്പോട്ട് വരുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. എന്താണിത്? അതായത് എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്? മിഡ് സീസണിൽ ഷാവി പറയുന്നു, താൻ പിന്നെ സമ്മറായി കഴിഞ്ഞാൽ, സീസൺ കഴിഞ്ഞാൽ അവിടെ നിന്ന് പടിയിറങ്ങി പോവുകയാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനെക്കുറിച്ച് പല സാഹചര്യങ്ങളിലും പല മീഡിയകളും ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ എൻ്റെ ഡിസിഷനിൽ സ്റ്റേൺ ആയിട്ടിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ ഒരു അവസരത്തിൽ ബാഴ്സലോണ എന്താ ചെയ്യുന്നുണ്ടായിരുന്നത്? അവർ മറ്റു മാനേജർമാർക്കായിട്ടുള്ള തെരച്ചിലുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടന്നിട്ടുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണ ഷാവി ഹെർണാണ്ടസിനോട് അവിടെ തന്നെ തുടരാൻ ആവശ്യപ്പെടുന്നു. ലപ്പോർട്ട എന്ന് പറയുന്ന പ്രസിഡന്റ് അദ്ദേഹത്തോട് അവിടെ തുടരാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഷാവി ആണെങ്കിൽ എന്താണ്, ബാഴ്സലോണയെ വല്ലാത്ത രീതിയിൽ സ്നേഹിക്കുന്ന തരത്തിലുള്ളൊരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഒരു ലാമാസിയ പ്രൊഡക്റ്റാണ്, നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹം അവിടെ തുടരാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. എന്നിട്ട് ഇപ്പോൾ സീസൺ കഴിഞ്ഞിട്ടൊന്നുമില്ല, അടുത്ത സീസണെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഈ ഷാവിയെ പുറത്താക്കാനുള്ള ഒരു പരിപാടിയുമായിട്ടാണ് ലപ്പോർട്ട ഇരിക്കുന്നത് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ, ഇന്നലെ ഈ അൽമേരിയക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ടുള്ള പ്രസ് കോൺഫറൻസിൽ ഷാവി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞതിൽ വലിയ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട്. അപ്പോൾ പല സ്പാനിഷ് മീഡിയകളും പല തരത്തിലുള്ള നരേറ്റീവ്സാണ് മുമ്പോട്ട് കൊണ്ടുവരുന്നത്. പല രീതിയിലുള്ള റൂമേഴ്സ് നമുക്ക് കേൾക്കാൻ പറ്റും. ഇതിൽ ഏതൊക്കെ വിശ്വസിക്കണം ഏതൊക്കെ വിശ്വസിക്കാതിരിക്കണം എന്നുള്ളതൊന്നും നമുക്കറിയുന്നൊരു കാര്യമല്ല. പക്ഷേ എന്തായാലും എന്താണ്, തീയില്ലാതെ പുകയുണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവം എന്താണ്, കാര്യങ്ങൾ അവിടെ വളരെ ടെൻസാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനർത്ഥം അവിടെ കാര്യമായിട്ട് പുകയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങളാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന്, വിറ്റർ റോക്കയുടെ സിറ്റുവേഷൻ ചാവി ഹെർണാണ്ടസ് മാനേജ് ചെയ്തിട്ടുള്ള രീതി ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ കുറിച്ച് ചാവി ഹെർണാണ്ടസ് പബ്ലിക്കായിട്ട് പറഞ്ഞതും ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, എന്താണ് ചാവി പറഞ്ഞത്, ഇങ്ങനെ ലപ്പോർട്ടയെ ചൊടിപ്പിക്കാൻ മാത്രം എന്താണ് ചാവി ആ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറയാലോ, എനിക്ക് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അതിലെന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ സ്വാഭാവികമായിട്ടും ചോദ്യത്തിനുള്ള ഉത്തരമാണ് അദ്ദേഹം കൊടുക്കുന്നത്. പിന്നെ പ്രസ് കോൺഫറൻസിൽ മീഡിയ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കും. അപ്പോൾ അതിൽ അദ്ദേഹം അവിടുത്തെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണ്. അതായത് ഡെഫിനറ്റ്ലി നമ്മൾ പിന്നെ റയൽ മാഡ്രിഡുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ തന്നെയാണ് പോകുന്നത്, പക്ഷേ എക്കണോമിക്കലി സിറ്റുവേഷൻ വളരെ ഡിഫിക്കൽട്ടാണെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഫൈനാൻഷ്യലി അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അവിടെ 25 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു ബാഴ്സലോണയിൽ ഉണ്ടായിരുന്ന സ്ഥിതി, അതുപോലെ അല്ല നിലവിലത്തെ സ്ഥിതി. അന്ന് മാനേജർമാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ പ്ലെയറിനെ എനിക്ക് ഇഷ്ടമാണ്, ആ പ്ലെയറിനെ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അവരൊക്കെ കിട്ടാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു ബാഴ്സലോണയിൽ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെയല്ല ഇപ്പോഴത്തെ സിറ്റുവേഷൻ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്താണ് പിന്നെ ഇവിടെ ഈ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും, കോമ്പീറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നിലവിലത്തെ സിറ്റുവേഷനിൽ ബാക്കിയുള്ള ക്ലബ്ബുകളെ അപേക്ഷിച്ച് ഫൈനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇത് ഫാൻസ് അറിയേണ്ട തരത്തിലുള്ളൊരു കാര്യമാണ് എന്നുള്ളത് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം ഇതിനർത്ഥം നമ്മൾ കോമ്പീറ്റ് ചെയ്യില്ല എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ ഗോളുകൾ അച്ചീവ് ചെയ്യാൻ തന്നെ ശ്രമിക്കും, അതിനു വേണ്ടിയിട്ട് പോരാടും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഇതിലെന്താണ് പ്രശ്നമുള്ളത്? അപ്പോൾ ഇത് ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിനൊരു കാരണം ഞാൻ ചിന്തിക്കുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലപ്പോർട്ടയുമായി ബന്ധപ്പെട്ടുള്ള മീഡിയകളൊക്കെ പുറത്തേക്ക് വിടുന്ന വാർത്തകൾ, പിന്നെ റിയലിസ്റ്റിക് അല്ലാത്ത പല ഹോപ്പുകളും ബാഴ്സലോണയുടെ ആരാധകർക്ക് കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മൾ ഈ പ്ലെയറിനെ സൈൻ ചെയ്യും, ആ പ്ലെയറിനെ സൈൻ ചെയ്യും, ഇത്ര പൈസ കൊടുക്കും, ഇത്ര പൈസ സ്പെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരുന്നുള്ള തരത്തിലുള്ള പല സ്പെക്കുലേഷനും നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ഫൈനാൻഷ്യൽ പ്രശ്നമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ചാവി മുമ്പോട്ട് വെക്കുന്നത്. അതായത് ചിലപ്പോൾ ഈ പറയുന്ന തരത്തിലുള്ള പേരുകൾ എന്നും കൊണ്ടുവരാൻ അവർക്ക് പറ്റിയെന്ന് വരില്ല എന്നുള്ള ഒരു കാര്യം ഫാൻസിനെ ബോധ്യപ്പെടുത്തുകയാണ് ചാവി അവിടെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അവിടെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ചാവി അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ലപ്പോർട്ടയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ലപ്പോർട്ട ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഫാൻസിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിരിക്കും അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവുക.
അപ്പോൾ നിലവിൽ എന്താണ് ഇന്നലെ രാത്രി മുതൽ സ്പെക്കുലേഷൻസ് ഇങ്ങനെ കേൾക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷാവിയുടെ സിറ്റുവേഷൻ ഡേഞ്ചറിലാണ്, അദ്ദേഹത്തെ സാക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കോമഡിയാണ് ഇതൊക്കെ, വേറെ കാര്യം. കാരണം പോവാൻ നിന്നിരുന്ന ഒരു മനുഷ്യനെ പിടിച്ചിട്ട് നിൽക്കുമെന്ന് പറയുകയും എന്നിട്ട് ഓക്കെ നിന്നില്ലേ ഇനി ഞങ്ങൾ സാക്കിയാണ് എന്നുള്ള ഒരു പരിപാടി ചെയ്യുക പറഞ്ഞാൽ അത് എന്തൊരു തോന്നിയാസാണെന്നുള്ളതാണ്. എന്തായാലും പകരം റാഫ മാർക്കസ് എന്ന് പറഞ്ഞ ബാഴ്സലോണയുടെ ബി ടീമിനെ മാനേജ് ചെയ്യുന്ന മുൻ ബാഴ്സലോണയുടെ താരം അയാളിനെ മാനേജറാക്കാൻ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹാൻസി ഫ്ലിക്ക് ആണെങ്കിൽ ബാഴ്സലോണയുടെ കോളിനായിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ചങ്ങായി. അപ്പോൾ പുള്ളിക്കാരനും ഒരു ഓപ്ഷനായിട്ട് ഉണ്ട് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. പക്ഷേ ഇതൊന്നും 100% കൺഫേം ന്യൂസ് അല്ല. ഷാവിയെ പുറത്താക്കും എന്നുള്ളതും 100% കൺഫേം ന്യൂസ് അല്ല എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. എന്തായാലും ഷാവി ആണെങ്കിൽ ഇന്നലത്തെ മത്സരത്തിന് ശേഷം ഒന്നുകൂടി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം അടുത്ത സീസണെ കുറിച്ച് ചിന്തിക്കുകയാണ്, പ്രീ സീസണെ കുറിച്ച് ചിന്തിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇനി വിറ്ററോക്കയുടെ കാര്യത്തിൽ അവിടെ വേണമെങ്കിൽ നമുക്ക് ഷാവിയെ കുറച്ചൊക്കെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് വിറ്ററോക്കെ എന്ന് പറയുന്ന 19-കാരനായ ബ്രസീലിയൻ താരത്തെ കൊണ്ടുവന്നിട്ട് കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം മാനേജർക്ക് മുമ്പ് തന്നെ വെക്കേണ്ട തരത്തിലുള്ളൊരു ചോദ്യമാണ്. മാത്രമല്ല ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവം, ബാഴ്സലോണയുടെ ആദ്യത്തെ പ്ലാന് വിറ്ററോക്കെ ജൂണിൽ കൊണ്ടുവരാനായിരുന്നു, അതായത് ഈ സീസൺ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൊണ്ടുവരാനായിരുന്നു. പക്ഷേ ചാവിയുടെ നിർബന്ധപ്രകാരമായിരുന്നു അത്ര ജാനുവരിയിൽ തന്നെ ഈ പ്ലെയറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് കൊണ്ടുവരികയും കാര്യമായിട്ട് അദ്ദേഹത്തിന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാത്തൊരു സിറ്റുവേഷനും വന്നു. ഈ ഷാവി തന്നെയാണ് അവിടെ നിരവധി അനവധി യങ് പ്ലെയേഴ്സിന് ചാൻസ് കൊടുക്കുകയും അവരിൽ ഒരുപാട് ട്രസ്റ്റ് കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ളത്. അത് വേറെ കാര്യം. ലാമാസിയ പ്രൊഡക്റ്റുകൾ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ള രീതി, അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള യങ് പ്ലെയേഴ്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം യങ് പ്ലെയേഴ്സിൽ ട്രസ്റ്റ് കാണിക്കുന്ന തരത്തിലുള്ള ഒരു മാനേജറാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ഈ സിറ്റുവേഷനിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഇത് ഒരുപാട് പൈസ കൊടുത്തിട്ടാണ് ഈ ഒരു യങ് പ്ലെയറിനെ അല്ലെങ്കിൽ ഇല്ലാത്ത പൈസ കൊടുത്തുകൊണ്ടാണ് ഒരു യങ് പ്ലെയറിനെ ബാഴ്സലോണ സൈൻ ചെയ്തിട്ടുള്ളത്. ബ്രസീലിയൻ മാർക്കറ്റിൽ ഇടപെട്ടിട്ട് ഡെക്കോയുടെ ഇൻഫ്ലുവൻസ് അവിടെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ വിറ്ററോക്കിയെ സംബന്ധിച്ചോളം ബാഴ്സലോണയിൽ വന്ന് കളിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീമായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ ആ ഡ്രീം ഒരു നൈറ്റ് മെയർ ആയിട്ട് മാറാനുള്ളൊരു സാധ്യതയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് ഇവിടെ പിന്നെ ഷാബിയുടെ പ്ലാൻസിലില്ലെങ്കിൽ, ബാഴ്സലോണയുടെ പ്ലാൻസിലില്ലെങ്കിൽ ഒരു ലോൺ മൂവിനൊന്നും താല്പര്യമില്ല, പെർമനൻ്റ് ആയിട്ട് പിന്നെ പോകാനാണ് പുള്ളിക്കാരൻ താല്പര്യം എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. ബാസയാണെങ്കിൽ ഈ വിറ്ററൊക്കെ പിന്നെ അവരുടെ ലോൺ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു മെസ്സാണ്, ആ ഒരു സിറ്റുവേഷനും അവർ ഹാൻഡിൽ ചെയ്യുന്ന രീതി മെസ്സാണ്. ഇത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിയൻ മാർക്കറ്റിൽ അല്ലെങ്കിൽ സൗത്ത് അമേരിക്കൻ മാർക്കറ്റിൽ അവർ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ബാഡ് ഇംപ്രഷൻ ചെറുതൊന്നുമല്ല. ബാഴ്സലോണ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും ബാഴ്സലോണ എന്ന് പറയുന്ന ക്ലബിനും എവിടെയും ഏത് കാലത്തും വാല്യൂ ഉണ്ടാകും. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൺമുന്നിൽ നടക്കുമ്പോൾ ബാക്കിയുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ബാക്കിയുള്ള പ്ലെയർമാരുടെ ഏജൻറ്റുമാരെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ ചിന്തിക്കില്ല, ഇത് എന്ത് തേങ്ങയാണ്, ഇത് എന്തിനാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് വിടുന്നത് എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെയൊന്നും കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ് ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്ത. ഇനി ഡെക്കോയും ഷാവിയും തമ്മിലൊരു പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണോ ഇനി വിറ്ററോക്കെ കളിപ്പിക്കാത്തത്? ഇന്നലെ ഇപ്പോൾ കുറച്ച് മിനിറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അൽമേരിയക്കെതിരെ 17 മിനിറ്റ് എങ്ങാനും വിറ്ററോക്കെ കളിച്ചിട്ടുണ്ട്. ഓർക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഒരു ലെവൻഡോസ്കി അല്ലാതെ ഒരു നാച്ചുറൽ നയൻ അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഫെറാൻ ടോറസ് നയനായിട്ട് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, ഫോൾസ് നയനായിട്ട് ഫെലിക്സ് കളിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വിറ്ററോക്കി ഒരു നയനാണ്, അദ്ദേഹത്തെ ഔട്ട് ഓഫ് പൊസിഷനിലൊക്കെ കളിപ്പിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ലെവൻഡോസ്കി ടയർഡാകുന്ന സിറ്റുവേഷനിലും അദ്ദേഹത്തെ മാറ്റിയിട്ട് വിറ്ററോക്കൊക്കെ അവസരം കൊടുക്കാനുള്ളൊരു ശ്രമമൊന്നും ഷാവി നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ലെവൻഡോസ്കിയുമായിട്ട് തന്നെ തുടരാനാണ് അടുത്ത സീസണിൽ പ്ലാനെങ്കിൽ വിറ്ററോക്കൊക്കെ അവിടെ ചാൻസ് ഇഷ്ടംപോലെ കിട്ടുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ. 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, റോ ടാലൻ്റ് ആണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ലെവൻഡോസ്കിയുടെ വെർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു അദ്ദേഹത്തിൻ്റെ പ്രതാപകാലം കഴിഞ്ഞിട്ടുള്ളൊരു ലെവൻഡോസ്കിയാണ്, വയസ്സായി എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഇപ്പോഴും അദ്ദേഹം പല മത്സരങ്ങളിലും അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ അവിടെ ഒരു വിൻഡോ ഓഫ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഒരു വിറ്ററോക്കിയെ പോലുള്ളൊരു താരത്തിന് മിനിറ്റ്സ് കിട്ടാനും ഡെവലപ്പ് ചെയ്യാനെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പെർമനൻറ്റ് സ്റ്റാർട്ടിംഗ് 11 ഒന്നും ഗ്യാരണ്ടി ചെയ്യാനൊന്നും ബാഴ്സലോണ പോലുള്ളൊരു ക്ലബിന് സാധിക്കില്ല, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ സ്റ്റിൽ അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ഈ പ്ലെയറിനെ എന്നുള്ളതാണ്. പക്ഷേ ഷാവി എന്ന് പറയുന്ന മാനേജർക്ക് പ്ലെയറിൽ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പ്ലെയർ ഇവിടെ കളിക്കാൻ പോകുന്ന തരത്തിലുള്ള എബിലിറ്റി ഇപ്പോൾ ഇല്ല എന്നുള്ളൊരു കണക്കൂട്ടലാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ അങ്ങനെ ഒരു എബിലിറ്റി ഉണ്ട് എന്ന് കണ്ടിട്ടല്ലേ ഈ ചങ്ങാനെ സൈൻ ചെയ്തിട്ടുള്ളത്. അതിലും ഷാവിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടാവില്ല. ഷാവി കാരണമല്ലേ ചങ്ങാനെ ജാനുവരിയിൽ കൊണ്ടുവന്നത്, പിന്നെ എന്തവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്, നമുക്കിങ്ങനെ സ്പെക്കുലേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. എന്താണ് ഉള്ളിൽ നടക്കുന്നത് നമുക്കറിയില്ല. റിവോൾഡൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ റയൽ മാഡ്രിഡൊക്കെ പ്ലേയേഴ്സിനെ സൗത്ത് അമേരിക്കയിൽ സൈൻ ചെയ്യുമ്പോൾ അവർ കുറച്ച് സമയം കൂടി ആ ക്ലബിൽ തന്നെ പ്ലേയേഴ്സിനെ വിട്ടു കൊടുക്കും അവിടെ കളിക്കാനായിട്ട്. ഇവിടെ ബാഴ്സലോണ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് ഷാവി തന്നെയാണ് തടഞ്ഞു നിർത്തിയത് എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കുറെ കൂടി ഈ പ്ലെയറിൻ്റെ ഡെവലപ്മെൻറ്റിന് ഗുണമായേനെ. ഇവിടെ വന്നിട്ട് കളിക്കാതിരിക്കുന്നതും അവിടെ കളിക്കുന്നതും പ്ലെയറിൻ്റെ ഡെവലപ്മെൻറ്റിന് നല്ലതായി പോയേനല്ലേ. അവിടെ ബാഴ്സലോണയുടെ ഭാഗത്തു നിന്നൊരു കാൽക്കുലേഷൻസിൽ ഒരു എറർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഷാവി അതിൽ ഹെവിലി ഇൻവോൾവ് ആയിരുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഷാവി ഇപ്പോൾ ഈ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പോൾ ലെവൻഡോസ്കിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജോ ഫെലിക്സിനൊക്കെ ഫോൾസ് നൈനായിട്ട് കളിപ്പിക്കുന്നതിന് പകരം, കാരണം ജോ ഫെലിക്സിനൊന്നും ഫ്യൂച്ചർ അവിടെ ഒരു തരത്തിലും ഉറപ്പിക്കാറായിട്ടില്ല. മാത്രമല്ല വളരെ ബുദ്ധിമുട്ടാണ് പെർമനൻ്റ് ആയിട്ട് പുള്ളിക്കാരനെ സൈൻ ചെയ്യാന്ന് പറഞ്ഞത് തന്നെ. പിന്നെ മാത്രമല്ല അദ്ദേഹത്തെ പെർമനൻ്റ് ആയിട്ട് സൈൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഫ്യൂച്ചറിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതിനായിട്ട് വിറ്ററോക്കെ ബാഴ്സലോണയുടെ ഒരു പ്ലെയറാണ്, പുള്ളിക്കാരനല്ലേ ജോ ഫെലിക്സിന് മുമ്പേ അവിടെ അവസരം കിട്ടേണ്ടതായിട്ടുള്ളൊരു പ്ലെയർ, അതല്ലേ ബാഴ്സലോണക്ക് ഫ്യൂച്ചർ നല്ലതായിട്ടുള്ളൊരു സംഭവം. അതിന് പകരം എന്തിനും ഫെലിക്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ള ചോദ്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഷാവിയുടെ ഭാഗത്ത് നിന്ന് ഈ വിറ്ററോക്കെ ഹാൻഡിൽ ചെയ്ത കാര്യത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെയും ഒരു കാഴ്ചപ്പാട്. പക്ഷേ മറ്റേ കാര്യത്തിൽ ഒരു തരത്തിലും ഷാവിയുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്കുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവസാനമായിട്ട് സ്പെയിനിൽ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാവി ഹെർണാണ്ടസും ലപ്പോർട്ടയും കൂടിയിട്ട് മീറ്റ് ചെയ്യും, എന്നിട്ട് ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുന്നുള്ളതാണ്. അതെന്തായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം, അതെന്ന് സംഭവിക്കുന്നുള്ളതും കാത്തിരുന്ന് കാണാം. അപ്പോൾ അതാണ് ബാഴ്സലോണയിലൊരു സിറ്റുവേഷൻ. ഷാവിനെ സാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അത് കോമഡി ഷോ ആയി മാറും, ഒന്നും പറയാനില്ല. എന്താണ് ഇവന്മാർ കാണിച്ചു കൊടുക്കുന്നത്? മുമ്പ് ബാർത്തമയോ ഈ ക്ലബിനെ ഒരു വഴിക്കാക്കിയിട്ടാണ് ലപ്പോർട്ട ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഈ ലപ്പോർട്ടയുടെ ഈ ഒരു സമയവും ചില സംശയങ്ങളുടെ മുൾമുനയിലാണ് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മെസ്സിയുടെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത കാര്യം മുതൽ ഇപ്പോഴത്തെ ഈ ഒരു ഷാവി സിറ്റുവേഷനൊക്കെ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പിന്നെ വേറൊരു വാർത്ത ഞാൻ കണ്ടെന്ന് വെച്ചാൽ നിലവിലത്തെ സ്ക്വാഡുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ ഷാവി റെഡിയായിരുന്നു അത്ര അവസാനത്തെ മീറ്റിങ്ങിൽ ലപ്പോർട്ടയുമായിട്ട് കണ്ടുമുട്ടിയപ്പോൾ എന്നുള്ളതാണ്. അതെനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം ആ സ്ക്വാഡ് ബോൾസ്റ്റർ ചെയ്യേണ്ടത് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്, വളരെ അത്യാവശ്യമായിട്ടുള്ള സിറ്റുവേഷനാണ്. കാരണം ഇപ്പോൾ അവർ ഗുഡോ റോഡ്രിഗസിനെ കൊണ്ടുവരുന്നതായിട്ടുള്ള കേൾക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരു ടോപ്പ് ക്ലാസ് DM ആവശ്യമുള്ളതാണ്. ഗുഡോ റോഡ്രിഗസ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിനറാണ്. ഒരു യൂട്ടിലിറ്റി പ്ലെയറായിട്ട് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈനിങ് ആയിട്ടേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അവർക്ക് ശരിക്കും വേണ്ടത് സുബിമെൻഡിയെ പോലെയുള്ള ഒരു താരത്തെയാണ്. പിന്നെ അവർക്ക് നീക്കോ വില്യംസിനെയൊക്കെ പോലത്തെ ഒരു പ്ലെയറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു സ്ക്വാഡ് ബോൾസ്റ്റർ ചെയ്യാൻ പറ്റും. അവർക്ക് പല മേഖലയിലും ആളുകളെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജോ ഫെലിക്സിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കേണ്ടതായിട്ടുണ്ട്, കൺസേലോയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് പല ക്രൂഷ്യൽ ഡിസിഷൻസും അവർക്ക് എടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. സ്ക്വാഡ് ബോൾസ്റ്റർ ചെയ്യണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. കാരണം റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡിലേക്കൊന്ന് നോക്ക് നിങ്ങൾ. ബിഗ്ഗർ ട്രോഫീസിന് കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ലാമാസിയയിലുള്ള പ്രൊഡക്ട്സിനെ മാത്രം പിന്നെ റിലൈ ചെയ്ത് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അവർക്ക് കാര്യമായിട്ട് തന്നെ സൈനിങ്സ് കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫൈനാൻഷ്യൽ സിറ്റുവേഷൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതെങ്ങനെയാണ് ഒരു പ്രശ്നമായിട്ട് വരുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു കാര്യം. എന്തായാലും നിലവിൽ അവിടെ ഒരു സർക്കസ് പോലെയാണ് കാര്യങ്ങൾ അവർ ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ബാഴ്സലോണ എന്ന് പറയുന്ന ഹ്യൂജ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷന് നിലവിൽ റൈവൽ ഫാൻസ് മീം മെറ്റീരിയലായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ നടക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ലോജിക്കലായിട്ടുള്ളൊരു സൊല്യൂഷനിലേക്ക് ബാഴ്സലോണ എത്തട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഈ മൊത്തത്തിലുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ഡെക്കോക്ക് പറ്റുന്നുണ്ടോ എന്നുള്ള മറ്റൊരു ചോദ്യമാണ്. മാറ്റി അലുമിനിയൊക്കെ പോയതൊക്കെ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവിടെ കാര്യമായിട്ട് തന്നെ അവർ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് കിട്ടും. ഷാവി അവിടെ തുടരുമോ അതോ അദ്ദേഹത്തിന് പുറത്താക്കുമോ, പുതിയ ആളെ കൊണ്ടുവരുമോ, ആര് വരും അങ്ങനെയാണെങ്കിൽ, അതൊക്കെ നമുക്ക് അറിയാം. പിന്നെ ബയേണിന്റെ കാര്യത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. Good bye.